അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ കൃഷി കണ്ടോ, എല്ലാവരും കണ്ടോളൂ. ഇതാണ് നമ്മുടെ കൃഷി തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ കുറച്ച് കുപ്പികൾ എൻ്റെ കയ്യിലുണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഗ്രോ ബാഗ് വാങ്ങിക്കണം എന്നുണ്ട്, പക്ഷേ അന്ന് സമയം കിട്ടിയില്ല വാങ്ങിക്കാൻ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് ഇനി കുറച്ച് ഗ്രോ ബാഗ് ആ തൈ മുളച്ച് വരുന്നതിൻ്റെ അനുസരിച്ച് നമ്മൾ പുതിയ തൈകൾ വെക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് കൂടുതലും ഈ തക്കാളിനോടാണ് കേട്ടോ പ്രിയം. അപ്പോൾ തക്കാളി വെക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നമ്മൾക്കിന്ന് വൈകുന്നേരം കിട്ടിയേക്കണത് കണ്ട ചൂരത്തലയാണെന്ന് കേട്ടോ, കേരയാണെന്നും പറഞ്ഞുകൊണ്ട് എന്താണ് ഞാൻ ഇരുന്നേച്ചത്. പക്ഷേ അതിൻ്റെ ഒരു ചുമപ്പൊക്കെ കണ്ടിട്ട് ചൂരയെന്ന് തോന്നണ്. അപ്പം എൻ്റെ പൊന്നേ, ഇതങ്ങാട് വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ടല്ലോ, കൈപ്പുഴ കുഞ്ഞപ്പൻ ചേട്ടൻ്റെ കയ്യറുത്ത പോലത്തെ അവസ്ഥയായിരുന്നു. ഞങ്ങളുടെ ചോര കട്ടച്ചോരയെന്ന് പറഞ്ഞാൽ കട്ടച്ചോര, അത്രയ്ക്ക് ചോരയായിരുന്നു. എൻ്റെ പൊന്നെ, 10-15 പ്രാവശ്യം കേട്ടോ ഞാനതിട്ട് തേച്ച് കഴുകിയത്. കഴുകി കഴുകി എനിക്ക് തന്നെ ഭ്രാന്തായി എന്ന് പറഞ്ഞ പോലെ അവസ്ഥയായി. പിഴിയുന്നു എടുക്കുന്നു, പിഴിയുന്നു എടുക്കുന്നു, പിഴിയുന്നു എടുക്കുന്നു, ഇത് തന്നെ. ഇതേ കണ്ട, അതിൻ്റെ ഇടയ്ക്ക് ഏതാണ് ഈ മുഖം. അപ്പോൾ അതേ കണ്ട, ഇതേ ഒരവസ്ഥയാണ്. അത് ആ തെളിഞ്ഞ വെള്ളത്തിലോട്ട് അതിട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും അങ്ങോട്ടുണ്ടല്ലോ ചോര. പിന്നെ ഞാൻ കുറേ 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 കഴുകി കഴിഞ്ഞപ്പോൾ എനിക്ക് മടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കും ചെല്ലട്ടെ ഇത്തിരി ചോരയൊക്കെ നമുക്കും നമ്മുടെ ശരീരത്തിലും ചെല്ലട്ടെ എന്ന് കരുതിയിട്ടാ. പക്ഷേ ഈ സംഭവം ഭയങ്കര ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്കിങ്ങനെ ഈ വലിയ തലയൊക്കെ കാണുമ്പോൾ എന്തോ പോലെയൊക്കെ തോന്നും. ആ കണ്ണൊക്കെ കണ്ടപ്പോൾ എന്താണ്ടും പോലെയൊക്കെ തോന്നിയെങ്കിൽ പോലും ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ശരിക്കും ഇത് ഷാപ്പ് കറിയാണ് എന്നാണ് എനിക്ക് തോന്നണത്. അല്ല, ഷാപ്പുകളിൽ നമ്മളിപ്പം ഷാപ്പിലെ കറിയൊക്കെ കാണുമ്പോൾ ഈ വാളത്തല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണാറുണ്ടല്ലോ. ഇത് വാളയല്ലെന്ന് തോന്നുട്ടോ, ഇത് ചൂരയെന്ന് തോന്നുന്നു. കേരയുടെ തലയിട്ടും ഞങ്ങൾ കടയിൽ മേടിക്കാൻ പോകുമ്പോൾ, മീൻ മേടിക്കാൻ പോകുമ്പോൾ അവിടെ ഇങ്ങനെ തലയൊക്കെ വെച്ചേക്കണ കാണാം കേട്ടോ. അത് ആരെങ്കിലുമൊക്കെ ഒന്ന് വെട്ടി മേടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഇന്ന് ഇതാണ്. പക്ഷേ എൻ്റെ പൊന്നെ സഹിക്കാൻ പറ്റാത്ത നാറ്റമായിരുന്നു കേട്ടോ ഈ മീനിന്. നാറ്റം എന്നല്ല പറയേണ്ടത്, ഈ ഭയങ്കര ഉളുമ്പിൻ്റെ മണമില്ലേ. നമ്മൾ സാധാരണ മീൻ മേടിച്ച് കഴിഞ്ഞാൽ തേച്ച് കഴുകിയാൽ പോവും. ഈ സംഭവം എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടല്ലോ, ഭയങ്കര മണമായിരുന്നു, ഉളുമ്പിൻ്റെ മണം. പിന്നെ ആണെങ്കിൽ അബദ്ധവശാൽ ഞാൻ ഈ കഴുകിയ വെള്ളമൊക്കെ കൊണ്ട് പുറത്ത് കളഞ്ഞപ്പോഴേക്കും ഞാനിവിടെ നിന്ന് കുണുങ്ങി കുണുങ്ങി ചെന്നപ്പോഴേക്കും എൻ്റെ കാലുമോട്ടും വീണാ വെള്ളം. പിന്നെ എനിക്കാണെങ്കിൽ എൻ്റെ പൊന്നെ ആ ഉടുപ്പുമൊക്കെ ഭയങ്കര മണമായിരുന്നു.
ഒരു കണക്കിന് എൻ്റെ പൊന്നെ ചെയ്ത് അന്ന്. പക്ഷേ ഇത് കുറേ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പിറ്റേ ദിവസത്തേക്കും കൂടി കണക്കാക്കി വെച്ച് കുറച്ചെടുത്ത് നമ്മൾ വറുത്തിട്ടാണ്. ആ കണ്ണൊക്കെ എനിക്കിങ്ങനെ ഈ ശരിക്കും പറഞ്ഞാൽ കണ്ണ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നുന്നത് വെച്ചാൽ അതിൻ്റെ ഇപ്പോൾ ആ ഒരു ജീവൻ പോകുമ്പോൾ അതിൻ്റെ കണ്ണിലാണ് ട്ടോ അതിൻ്റെ ഒരു എല്ലാ അതനുഭവിച്ച എല്ലാ വിഷമവും കാണുന്നത് ആ കണ്ണിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒരുമാതിരിയേ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നി. പക്ഷേ അതൊക്കെ നമുക്ക് ഇതൊക്കെ അങ്ങനെ ഭക്ഷണത്തിൽ ഈ തലയെന്ന് പറയുമ്പോൾ അതൊക്കെ പെടും കേട്ടോ, അതൊക്കെ അങ്ങനെയാണ്. അപ്പം ഞാനതെന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ആ കണ്ണ് ഭാഗമൊക്കെ വറക്കാമെന്ന് വെച്ച്. പക്ഷേ ഇത് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. ഈ എല്ലുമുട്ടി പോലെ ഇരിക്കുന്നതും കൊണ്ടിട്ട് കടിച്ചു വലിക്കാനൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഞാനിവിടെ വന്നേ പിന്നെ കേട്ടോ പക്ഷേ ഇങ്ങനെ തലയൊക്കെ ഇങ്ങനത്തെ മീൻ വലിയ മീനുകളൊക്കെ കൂട്ടണത്. നമ്മുടെ വീട്ടിൽ മഞ്ഞുമേലൊക്കെ ഇരുന്നപ്പം അച്ഛനുള്ള കാലത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഈ മറ്റേ സാധാരണ മീനുകൾ വാങ്ങിക്കും, ഇങ്ങനെ മുറിച്ച് വാങ്ങിക്കുന്ന മീനുകളൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. കാരണം നമ്മളെന്തെങ്കിലും പണി ചെയ്തോട്ടെ എന്ന് കരുതി ചെറിയ ചെറിയ മീനുകൾ മാത്രമേ വാങ്ങിച്ചു കൊണ്ടുവരുള്ളൂ കേട്ടോ. അതൊരു കുന്ന് പോലെ ഉണ്ടാവും. അതായത് ഈ ലാസ്റ്റ് കൊണ്ടുവരുമ്പോൾ കുറേ മീനുണ്ടാവും. അപ്പോൾ അവർ ആ ബാക്കിയുള്ളതും കൂടി ഇട്ടൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ മീനുകൾ കുറേ വരും. പിന്നെ ഞങ്ങൾ കുറേ ഉണക്കുമായിരുന്നു കേട്ടോ. അന്നൊക്കെ കുറച്ചൊക്കെ ഉണക്കും, പറ്റാത്തതൊക്കെ പിന്നെ എന്ത് ചെയ്യാനാ, ചിലതൊക്കെ ചീഞ്ഞതൊക്കെ ഇരിക്കും. അപ്പം നമ്മളത് കളയും കേട്ടോ, വല്ല പൂച്ചയൊക്കെ തിന്നോളൂ, അതങ്ങനെ ഇടുമായിരുന്നു. അപ്പം അതൊരു കാലം. ഇപ്പം ഇവിടെ വന്നാൽ പിന്നെ ചേട്ടനാണ് ഇങ്ങനെ മുറിച്ച മീനൊക്കെ വാങ്ങിക്കണത്. പക്ഷെ എനിക്ക് വലിയ താല്പര്യമൊന്നും അല്ലായിരുന്നു മുറിച്ച മീനിനോട്, വലിയ താല്പര്യമില്ല. അതിലൊക്കെ നല്ലത് നമ്മുടെ ഈ പള്ളത്തി, പിന്നെന്താണ് കരിമീൻ, നത്തോലി, അങ്ങനെയുള്ള ചെറിയ ചെറിയ മീനുകൾ എല്ലാം. അതൊന്നും വേണ്ട, ചാളയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ഈ വലിയ മീനിനേക്കാളൊക്കെ നമുക്ക് എന്തുകൊണ്ട് ഏറ്റവും എന്തോരം ചോറുണ്ണാന്നറിയാമോ അങ്ങനത്തെ കറിയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ശരിക്കും എനിക്ക് തോന്നുന്നു കിഴങ്ങ് കറി, കിഴങ്ങ് ഈ മറ്റേ എന്താണ് മരച്ചീനിക്കിഴങ്ങ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ കറി നല്ല സൂപ്പറായിരിക്കും കേട്ടോ. തലക്കറി നല്ല എരിവൊക്കെ വേണം. പക്ഷെ ഞാൻ എരിവ് കണ്ടമാനമൊന്നും ഇടില്ല കേട്ടോ, കാരണം എനിക്ക് വയറിന് പറ്റില്ല. അപ്പം അതുകൊണ്ടിട്ട് അതുമല്ല ഇവിടെ മോൻ തിന്നണമെങ്കിലൊക്കെ എരിവ് കുറച്ചിട്ടാലേ മാത്രമേ തിന്നുള്ളൂ. കറി പിന്നെ അവൻ കൂട്ടില്ല. അതുകൊണ്ടിട്ട് കറിയിൽ നമ്മൾ അത്യാവശ്യം എരിവിടും. വറുത്തതിൽ അധികം എരിവിടൊന്നും ഇടാറൊന്നുമില്ല. കേട്ടാ, ഇത് ഭയങ്കര നെയ്യായിരുന്നു കേട്ടോ. ഈ സംഭവങ്ങൾ വറുത്ത് കഴിഞ്ഞപ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. നെയ്യ് ഇങ്ങനെ പതഞ്ഞു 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 വന്ന് ഇങ്ങനെ കുന്നുകൂടി കിടക്കണം. എന്നിട്ട് ഞാൻ അതിൽ നിന്ന് ഇങ്ങനെ മാറ്റിയെടുത്തിട്ട് ഈ നെയ്യൊക്കെ കൂട്ടി ചോറിട്ടിട്ട് കുഴച്ചിട്ട് ഇവിടെ പട്ടിക്ക്, ഇവിടെ പുറത്തൊക്കെ നടക്കുമല്ലോ പട്ടികൾക്ക് ഭക്ഷണം നമ്മൾ പട്ടിക്ക് ഇതൊക്കെ കൂടി കുഴച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇത് അല്ലെങ്കിൽ അതുങ്ങൾക്ക് രാത്രി എന്തായാലും ബാക്കി വരുന്ന ചോറും മീനും ഇതിൻ്റെ ചാറൊക്കെ കൂട്ടി കൂട്ടി കൊടുക്കും. അപ്പോൾ ഇതാവുമ്പോൾ അതുങ്ങൾക്ക് ഇത്തിരി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അങ്ങനെ കൊടുക്കണേ കേട്ടോ. കഴിച്ചോളൂ കേട്ടോ. അതുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൊടുക്കണത്. നമ്മൾ ഈ വെറുതെ നെയ്യ് മീനിൻ്റെയൊക്കെ നെയ്യ് കഴിച്ചാൽ കൊളസ്ട്രോളും വരുത്തണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ചട്ടിയിലിട്ട് പുരട്ടി പുരട്ടിയൊക്കെ കൊടുക്കും. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ കറി ഉണ്ടായിരുന്നത്. നമ്മൾ വേറെ നമ്മളിപ്പോൾ പുതിയ കൃഷിയൊക്കെ തുടങ്ങി. ഞാൻ അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ല വീഡിയോ ആയിട്ട് ഇതിലിടണ്ടല്ലോ എന്ന് ഷോർട്സ് കണ്ട് മടുത്തിട്ടുണ്ടല്ലോ, പിന്നെ ഇനി വീഡിയോ ആയിട്ടും കൂടി നിങ്ങളെ വെറുപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പം ഇനി പോകെ പോകെ ഞാൻ എൻ്റെ ചെടികളൊക്കെ വലുതായി അതിൽ കായ്കനികളൊക്കെ ഉണ്ടാവുമ്പോൾ ഞാനതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതെനിക്കതൊന്ന് വാർക്കട മുകളിലോട്ട് മാറ്റണമെന്നുണ്ട്. കാരണം ഈ നിലത്ത് നിന്ന് ഇതായിപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണേ. അപ്പോൾ അവിടെ വെക്കണേനേക്കാളും നല്ലത് മുകളിലൊക്കെ ആണെങ്കിൽ സുരക്ഷിതമായിട്ടിരുന്നോളും. അപ്പം അങ്ങനെയൊക്കെ കരുതിയിരിക്കണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഏതാണ്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ കുറേ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവരോട് പ്രത്യേകം നന്ദി പറയണേ കേട്ടോ. നമ്മുടെ ചാനലിൽ വന്നതിനും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്നതിനും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.